ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് കന്നിമാസം തുടക്കത്തിലെ ഒരു നക്ഷത്രത്തിനുണ്ടാകുന്ന പ്രധാനമായ കാര്യങ്ങളാണ്. അതായത് നക്ഷത്ര ജ്യോതിഷത്തിൽ പ്രധാനപ്പെട്ട നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന്റെ മലയാള പുതുവർഷം ആരംഭിച്ചതിന് ശേഷമുണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ സെപ്റ്റംബർ പതിനേഴ് മുതൽ കന്നിമാസം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഫലങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ചും ആ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷ സമ്മിശ്രമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരക്രിയകൾ മുഖേന നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു പ്രധാന നക്ഷത്രമാണ് അനിഴം നക്ഷത്രത്തിന്റെ കന്നിമാസം തൊട്ടുള്ള മറ്റു മാസങ്ങളിലേക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ കന്നിമാസം, പിന്നെ അതുപോലെ തന്നെ താഴോട്ട് തുലാമാസം, വൃശ്ചികമാസം, ധനുമാസം, മകരമാസം, കുംഭമാസം, മീനമാസം, മേടമാസം, ഇടവമാസം, മിഥുനമാസം, കർക്കിടക മാസം. അങ്ങനെ അനിഴം നക്ഷത്രത്തിന് ഈ മാസങ്ങളിൽ കന്നി തൊട്ടങ്ങോട്ട് ഉണ്ടാകുന്ന പ്രത്യേകമായ കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ അനിഴം നക്ഷത്രക്കാർക്ക് കുറച്ച് സമയദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറ്റിയെടുക്കണം. അതിന്റെ കാര്യങ്ങൾ പറയാം. വ്യാപാര, വിപണന, വിതരണ മേഖലകളിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. പറയുന്ന കാര്യങ്ങളൊക്കെ ഫലപ്രദമാകുമെങ്കിലും അമിതാവേശം നിയന്ത്രിക്കണം. വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. നറുക്കെടുപ്പിലും സമാന പദ്ധതികളിലും വിജയിക്കും. അതായത് ലോട്ടറി തുടങ്ങിയ അല്ലെങ്കിൽ സ്വർണ്ണം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മംഗളകർമ്മങ്ങളിൽ ആചാര്യസ്ഥാനം വഹിക്കാനൊക്കെ ഇടവരുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. കന്നിമാസത്തില് അവർക്ക് ആവശ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്ന കീഴ് ജീവനക്കാരുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ അവർക്കും അതുപോലെ തന്നെ പ്രയോജനം ചെയ്യുന്ന സമയങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുടെ സംരക്ഷണം സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വഴിയൊരുക്കുകയും ചെയ്യും. കാർഷിക മേഖലകളിൽ നിന്നുള്ള ആദായം അനിഴ നക്ഷത്രക്കാർ കൂടുതൽ ലഭിക്കുന്ന സമയമാണ്. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. സാമ്പത്തിക ഭദ്രതയുള്ള കരാർ ജോലികൾ ഏറ്റെടുക്കാൻ പറ്റിയ സമയം കൂടിയാണ് ഇനി അങ്ങോട്ട് കന്നിമാസത്തിന് തുടക്കത്തോടെ. അതുപോലെ തന്നെ ജീവിത നിലവാരം ഉയരുന്നതിനാൽ മാതാപിതാക്കളുടെ സംരക്ഷണം മനസ്സിൽ ഉദ്ദേശിച്ച് വ്യത്യസ്തത ഉള്ള അല്ലെങ്കിൽ വളരെ കാര്യങ്ങളായ സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമെങ്കിലും അതിലെ സാമ്പത്തിക നേട്ടങ്ങളെ കുറച്ച് താമസം വന്നാലും നിങ്ങൾക്ക് ലഭിക്കും. ഗൃഹം വാങ്ങാൻ നടപടികളൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ ഈ തുലാം മാസം ദാമ്പത്യ ബന്ധത്തിൽ കുറച്ച് അകൽച്ചകളൊക്കെ ഉണ്ടാകാതെ അനിഴ നക്ഷത്രക്കാരൊന്ന് നോക്കേണ്ടത് ആവശ്യമാണ്. സൂക്ഷിക്കണം. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ അത്യന്തം പരിശ്രമമൊക്കെ വേണ്ടിവരും. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കാൻ ഇടവരും. വരവും ചെലവും തുല്യമായിരിക്കും. ഉദ്യോഗം നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ പുതിയതിന് അപേക്ഷ നൽകുന്ന ഒരു സമയമൊക്കെ വരുന്ന ആ ഒരു കാലയളവാണ്. ഉത്തരവാദിത്തത്തിൽ നിന്നും വ്യതിചലിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. അതുപോലെ വാഹനയോഗ്യമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന സമയങ്ങളിലൊക്കെ ഓരോ ദൈവീകമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് നന്നായിരിക്കും. അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങളൊക്കെ ദൈവഹിതത്താൽ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ വരുന്നത് വൃശ്ചിക മാസമാണ്. നിസ്സാര ചികിത്സകളാൽ രോഗശമനമൊക്കെ ഉണ്ടാകും. പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ പ്രയത്നങ്ങളും ഫലമൊക്കെ ഉണ്ടാകും. മാതാപിതാക്കളെ സുരക്ഷിത സ്ഥാനത്ത് താമസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ അറിവുള്ള വിഷയങ്ങളോ ചിലത് മറന്നു പോകുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ മാറിയെടുക്കും. കാര്യങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കാൻ അവസരമുണ്ടാകുന്ന സമയമാണ്. മംഗളവേളയിൽ ബഹുമുഖ പ്രതിഭകളെ പരിചയപ്പെടാൻ അവസരമുണ്ടാകുന്ന സമയമാണ്. ധനുമാസത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശേഷിയും ഉത്സാഹവും ഒക്കെ വന്നു ചേരും. അതുപോലെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം, അല്ലെങ്കിൽ കിട്ടാതിരുന്ന കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക, അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങുവാനുള്ള ഒരു സമയമൊക്കെ ആണ്. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. വിവാഹം നടക്കാതിരുന്ന അനിഴം നക്ഷത്രക്കാരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അതിനുള്ള അവസരമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ഉയർച്ചയുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതാണ്. അതുപോലെ പല ജീവിതങ്ങൾ ഒക്കെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് പലരുടെയും ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. പുതിയ സ്നേഹബന്ധം ഉടലെടുക്കും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗമൊക്കെ ലഭിക്കും. പരമപ്രധാനമായ കാര്യങ്ങളൊക്കെ അന്തിമമായ തീരുമാനമെടുക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മകരമാസത്തിലെ അനിഴ നക്ഷത്രത്തിൽ അർദ്ധമനസ്സോടുകൂടിയാണെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിച്ചാൽ തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥകൾ പരിഹരിക്കാൻ കഴിയും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വ്യാപാര വ്യവസായ മേഖലയിൽ ഏർപ്പെടുക തുടങ്ങിയവ വന്നു ചേരാനുള്ള സമയമാണ്. പ്രതികൂല സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുന്നൊരു സമയം കൂടിയാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നും വിരോധങ്ങൾ ഉണ്ടാകുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പ്രധാന തീരുമാനങ്ങൾക്ക് പുനഃപരിശോധനയൊക്കെ വേണ്ടി വരും. പലപ്പോഴും സഹപ്രവർത്തകരുടെ ജോലി കൂടി ചെയ്തെടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം. കുംഭമാസത്തിൽ ഔദ്യോഗിക ചുമതലകൾ കൂടും. ഉഷ്ണ മൂത്രാശയ രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ ജാഗ്രത വേണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങൾ അലസത കൂടും. വാഹന ഉപയോഗത്തിൽ വളരെ സൂക്ഷിക്കണം. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള വിധത്തിൽ തൊഴിൽ ക്രമീകരിക്കും എന്നുള്ളതാണ് ഈ അനിഴം നക്ഷത്രക്കാരുടെ പ്രത്യേകത. അതായത് കുടുംബത്തിൽ അവസാനത്തെ കണ്ണിയാണെങ്കിൽ അച്ഛനെ അമ്മയ്ക്ക് നോക്കാനായിട്ട് സ്വന്തം ജോലിയൊക്കെ ഉപേക്ഷിച്ച് അവർ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും. പക്ഷേ പിന്നീട് അത് ദൈവഹിതത്താൽ അവർ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഗൃഹത്തിന് വാസ്തുശാസ്ത്ര പ്രകാരമുള്ള വാസ്തുപ്രകാരമുള്ള മാറ്റം വരുത്താൻ തയ്യാറാകും. മീനമാസം വരുന്നതോടെ വിജ്ഞാനം നേടാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്ന സമയമാണ്. മാതാപിതാക്കളെയൊക്കെ ഒരുമിച്ച് താമസിപ്പിക്കാൻ വേണ്ടി ഉദ്യോഗമാറ്റം സ്വീകരിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനും വിദേശ വിദ്യാലയത്തിലേക്ക് അപേക്ഷിക്കുന്നവർക്കുമൊക്കെ ഒരു നല്ല സമയമാണ്. ഒരു വർഷത്തിൽ പൂർത്തിയാക്കുന്ന കരാർ ജോലി ഏറ്റെടുക്കുകയും അത് ഹ്രസ്വ കാലയളവിൽ തീർത്തു കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് പ്രയോജനങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അതുപോലെ മേടമാസത്തിൽ വിദൂര പഠനത്തിന് അവസരം ലഭിക്കും. സാമ്പത്തികമായി വഞ്ചനയിലൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കണം. മാസത്തിൽ ഒരിക്കൽ വീട്ടിൽ വന്നു പോകാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റം ഉണ്ടാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ സാധിക്കും. വസ്തുതർക്കം പരിഹരിക്കാൻ വിട്ടുവീഴ്ച മനോഭാവം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇടവമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും സ്ഥാനമാറ്റവും അംഗീകാരമൊക്കെ ലഭിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള അനുമതി ലഭിക്കുന്ന ഒരു സമയമാണ്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങൾ പങ്കുചേരും. ഔദ്യോഗികമായും തൊഴിൽ മേഖലകളോടും ബന്ധപ്പെട്ടും വിദേശ യാത്രകളൊക്കെ പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വ്യാപാര വ്യവസായ മേഖലകൾ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായി കുറച്ച് ബാലൻസ് ഒക്കെ നീക്കിയിരിപ്പൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സർവർക്കും തൃപ്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ് നല്ലത്. മിഥുനമാസം പണം കൊടുത്ത കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. എല്ലാ കാര്യങ്ങളും അമിതാവേശം ഉപേക്ഷിക്കണം. മനസാക്ഷിക്ക് യോജിക്കാത്ത ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതാണ്. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണികൾ അധിക ചെലവ് അനുഭവപ്പെടുന്ന സമയം കൂടിയാണ്. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുമെങ്കിലും സ്വന്തം കാര്യങ്ങൾക്ക് അനുഭവം കുറയും. സുഹൃത്ത് ഏറ്റെടുത്ത തൊഴിൽ മേഖലകളുടെ ചുമതല ഏറ്റെടുത്ത് നടത്തേണ്ടി വരും. അതുകൊണ്ട് ഈ കർക്കടക മാസത്തിലും ചിരകാല അഭിലാഷമായ വിദേശയാത്ര സഫലമാകുന്ന സമയമാണ്. നിർത്തിവെച്ച കർമ്മ പദ്ധതികളൊക്കെ പുനരാരംഭിക്കും. അതുപോലെ തന്നെ വാഹനം, വീട് എന്നിവയ്ക്കുള്ള നല്ലൊരു യോഗം കാണുന്നുണ്ട്. അതേ സമയത്ത് തന്നെ വളരെ വലിയ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കുകയും ചെയ്യും. ഒപ്പം വിദേശയാത്രയും അതുപോലെ തന്നെ കുടുംബവുമായി ഒരുമിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ പറ്റുന്ന സമയമാണ്. ഉദ്ദേശിച്ച പല വിഷയങ്ങളിലും തുടർന്ന് പഠിക്കുവാൻ സാധിക്കുന്ന ഇത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ബന്ധുമിത്രാദികൾക്കൊപ്പം പുണ്യതീർത്ഥ ദേവാലയ ദർശനത്തിനും യോഗമുണ്ട്. അതുപോലെ വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിലേക്ക് യാത്രയ്ക്കുള്ള അനുമതികളൊക്കെ ലഭിക്കുന്ന സമയമാണ് കർക്കിടക മാസത്തിൽ. കർക്കിടക മാസത്തിൽ ദൈവഭക്തിയോടുകൂടി ഭജന ഇരിക്കുന്നതും നല്ലതായിരിക്കും. ശ്രീരാമക്ഷേത്രങ്ങളും അതുപോലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളുമൊക്കെ പോയി നിങ്ങൾക്ക് വേണ്ട ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണം. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അനിഴത്തിന് പൊതുവെ ശനിദോഷ ഉള്ള ഒരു നക്ഷത്രമാണ്. എങ്കിലും നല്ല നല്ല സമയങ്ങളും മോശം സമയങ്ങളൊക്കെ വന്നു ചേരും. അതൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഇത്രയൊക്കെയാണ് അനിഴം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അവർക്കുള്ള ഈ കന്നിമാസം മുതൽ കർക്കിടക മാസം വരെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത് ഈ വർഷത്തെ. അതുപോലെ തന്നെ സമയമാറ്റമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന നിങ്ങൾക്ക് ഏവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഈ ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പലതും നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചായിരിക്കും നടക്കുക. നമ്മൾ കുറേയൊക്കെ നമ്മുടെ പ്രവൃത്തി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയർച്ചയും നേട്ടങ്ങളും സാമ്പത്തികമൊക്കെ ഉണ്ടാവൂ. അല്ലെങ്കിൽ ജ്യോതിഷപരമായി കേട്ടുകൊണ്ട് അതുകൊണ്ട് എല്ലാ പ്രയോജനം ഉണ്ടോ എന്ന് ധരിച്ചിരിക്കരുത്. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അനിഴം നക്ഷത്രത്തിന് ഇങ്ങനെയൊക്കെയാണ് ഈ മാസങ്ങളിൽ വരാൻ പോകുന്നത്. കന്നിമാസം തൊട്ട് കന്നിമാസം സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് നോക്കിയും അതിന്റെ വിശദമായ കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ മനസ്സിലിരുത്തി പ്രയത്നിച്ചാൽ നല്ലൊരു നേട്ടമുണ്ടാകും. ഇത്രയും നേരം ജ്യോതിഷപംക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം എന്നുകൂടി പറയുന്നു. ഇനിയും അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ഈ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.